Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയ ഒരു മനോഹരമായ വീടാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിനോട് ചേർന്ന് തന്നെ കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കൂടുതൽ സ്ഥലം വാങ്ങാനുള്ള അവസരവും ഉള്ളതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ Ponkunnam പാലാ ബസ് റൂട്ടിൽ ഇളങ്കുളം എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് പന്ത്രണ്ട് സെന്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടും സ്ഥലവും നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിലാണ്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, living hall, dining hall, മൂന്ന് ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ചോടുകൂടിയും മനോഹരമായ ഒരു കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ Ponkunnam പള്ളിക്കത്തോട് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ ഉയർന്ന നിലവാരത്തിലുള്ള ഇറ്റാലിയൻ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ ലിവിംഗ് ഹാൾ, അതുപോലെ തന്നെ വലിപ്പമേറിയ ഒരു ഡൈനിങ് ഹാൾ, മൂന്ന് ബെഡ്റൂമുകൾ, രണ്ട് ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. പന്ത്രണ്ട് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയ മനോഹരമായ ഈ വീടിന് ഉടമസ്ഥൻ വെറും നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടി അറുപത് ലക്ഷം രൂപയുമാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വിലയിൽ നിന്നും ന്യായമായ കുറവുകൾ ഉണ്ടായേക്കാവുന്നതാണ്. മനോഹരമായ ഈ വീട് വാങ്ങുന്നതിന് ലോൺ സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പൂർണ്ണമായും കണ്ടതിന് ശേഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ കൂടുതൽ സ്ഥലവും മനോഹരമായ വീടുകൾ വാങ്ങുന്നതിനും ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.